ആ ബ്രോ കേട്ട കാര്യങ്ങൾ എന്നോട് പറയുക. ഞാൻ അതിന് അത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ ശരിയുണ്ടെന്ന് ഞാൻ സത്യം സത്യം പോലെ പറഞ്ഞുതരാം.
ലല്ലു എന്താ പറഞ്ഞേ ലല്ലു? അതോടെ ക്യാരക്ടർ മനസ്സിലായി. എന്താ അയച്ച്? എനിക്ക് സ്ക്രീൻഷോട്ട് കാണിക്കൂ. ഡിസപ്പറിങ് മോഡായിരുന്നു ഇതാ. എന്താ അവൻ അയച്ച് എന്നോട് വെർജിനാണോ? വാവ്, സെക്ഷലായിരിക്കുമല്ലേ? പിന്നെ വെർജിൻ എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റേ ഇവൻ മറ്റേ സെൻസസ് എടുക്കാൻ പോവില്ല. എന്റെ പൊന്ന് ഫസ്മിന, നിനക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ അറിയില്ലേ? ഒക്കെ ചോദിച്ചു. അയ്യോ, ഇൻട്രസ്റ്റ് ഉണ്ടോന്ന് സെക്ഷലായിരിക്കില്ലേ? എപ്പോഴാ മെസ്സേജ് അയച്ചേ? ആ, ഞാൻ കൊല്ലമാണ് എൻ്റെ പ്ലേസ്. ഛെ, കൊല്ലമാണ് എൻ്റെ പ്ലേസ്. ഈ അടുത്താണ്. അപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ മീറ്റാക്ക, ഇൻട്രസ്റ്റ് ഉണ്ടോന്ന് ചോദിച്ചു. മാന്യനാണ് കേട്ടല്ലോ, ഇൻട്രസ്റ്റ് ഉണ്ടോന്ന് ചോദിച്ചോളൂ. അല്ലാതെ എനിക്ക് പറ്റും, നീ മീറ്റ് ചെയ്തേ പറ്റൂ എന്നൊന്നും പറഞ്ഞില്ല. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അറിയാലോ ഫസ്മിന ലല്ലു. ഫസ്മിനെ ജനങ്ങൾ അറിയുന്നത് തന്നെ തൊപ്പിയിലൂടെയാണ്. തൊപ്പിയുടെ കാമുകി എന്ന ഒരു ലേബലിലാണ് ഫസ്മിനെ അറിയുന്നത്. തൊപ്പിയുടെ ആദ്യ പ്രണയമാണ്, അതാണ് അതിലും ഹൈലൈറ്റ് കേട്ടോ. എല്ലാവർക്കും കുട്ടിക്കാലത്തൊക്കെ ചിലപ്പോൾ അല്ലറ ചില്ലറ പ്രണയങ്ങളൊക്കെ കാണും, പക്ഷെ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ഓക്കെ, അങ്ങനെ തൊപ്പിയുടെ ആദ്യ പ്രണയമായിരുന്നു ഫസ്മിന. എന്നാൽ തൊപ്പിയെക്കാളും അക്കരപ്പച്ച കണ്ടപ്പോൾ ടാറ്റാ ബൈ ബൈ തൊപ്പിയെടുത്ത് പറഞ്ഞു പോയി. പക്ഷെ ചില ആൾക്കാർ നമ്മുടെ ജീവിതത്തിൽ നിന്നും അങ്ങോട്ട് പോയി തരുമ്പോൾ അല്ലെങ്കിൽ ശല്യം ഒഴിഞ്ഞു കിട്ടുമ്പോൾ നമ്മുടെ ജീവിതം പച്ച പിടിക്കും. അതുപോലെയാണ് തൊപ്പിയുടെ ജീവിതം പച്ച പിടിച്ചത്. ഫസ്മിന ഉണ്ടായിരുന്ന സമയത്ത് നാട്ടുകാരെ തള്ളക്കുവിളി ഏറി കയറലും പല കേസുകളിലും വരലൊക്കെ ആയിരുന്നു അവന്റെ പരിപാടി. എന്നാൽ അവൾ ജീവിതത്തിൽ നിന്നും പോയി കിട്ടിയതോടെ അവനിപ്പോ പച്ച പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതാണ് ചില നാശങ്ങൾ നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പം നമ്മുടെ ജീവിതം സഫലം, ഈ ജീവിതം പ്രേമഭൂഷം എന്ന് പറയുന്നത് പോലെ സെറ്റാവും. എന്നാലും തൊപ്പി, നിനക്കെന്തോ നല്ലത് വരാനുണ്ടായിരുന്നത് കൊണ്ടാണ് നിന്റെ ജീവിതം ഇന്ന് ഇങ്ങനെ ആയത്. ഫസ്മിന തൊപ്പിയെ വിട്ടിട്ട് വേറൊരു ബന്ധത്തിലോട്ട് തേടിപ്പോയി. അതായത് നമ്മുടെ ലല്ലു ഇക്ക. ലല്ലു ഇക്ക അപ്പുറത്ത് കുൽസിത വീരനായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം തന്നെ ഡെയിലി കുറച്ച് വീഡിയോസായിട്ട് കുൽസിതം കുൽസിതം കുൽസിതം, അജ്മലമ്പിന്റെ കുൽസിതം, ആര്യന്റെ കുൽസിതം, ഇപ്പൊ ലല്ലുവിന്റെ കുൽസിതം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുൽസിതം എന്ന് പറയുന്നത് ഒരാൾ മാത്രം അല്ല, അപ്പുറത്തേക്കുന്ന ആൾക്കാരും കൂടി ആയിക്കഴിഞ്ഞാലേ ആവത്തുള്ളൂ. പക്ഷെ ഇവിടെ ലല്ലു ഒരു പെണ്ണിന്റെ അടുത്ത് ചാറ്റ് ചെയ്ത ചാറ്റ് അടക്കം ഉണ്ട്. അതിലൊക്കെ ലല്ലു അങ്ങോട്ട് ഇൻട്രസ്റ്റ് എടുത്ത് ഇൻട്രസ്റ്റ് എടുത്താണ് ചാടി വീഴുന്നത്. പക്ഷെ ആ പെൺകുട്ടികൾ അങ്ങനെ ഇൻട്രസ്റ്റ് അങ്ങോട്ട് കാണിക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും ചെറിയ ചെറിയ കുൽസിതങ്ങളൊക്കെ കാണും പ്രായത്തിന്റെ കഴപ്പുകളിൽ. എന്നാൽ ഒരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷമോ വീണ്ടും കുൽസിതത്തിലോട്ട് പോകുന്നത് എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്ത് തരാൻ പറ്റത്തില്ല. ഇവിടെ ലല്ലു എന്ന് പറയുന്നവൻ ഈ റിലേഷനിലിരുന്നും കൊണ്ട് മാത്രമല്ല, റിലേഷനപ്പുറം കല്യാണം കൂടി കഴിഞ്ഞു ഫസ്മിനയുമായിട്ട് മാരീഡ് ലൈഫ് തുടങ്ങിയതിന് ശേഷമാണ് ഈ ലല്ലു കുൽസിതത്തിലോട്ട് പോകുന്നത്. ഫസ്മിനെ പറ്റിയിട്ട് നിങ്ങൾക്കറിയാലോ, തൊപ്പിയുടെ കാമുകിയായി അന്ന് അങ്ങനെ വൈറലായി, പിന്നെ അവസാനം തൊപ്പിയെ തേച്ചതിന് ശേഷം ഏറലായി, അതിനുശേഷം സ്വന്തം കല്യാണത്തിന് വരെ ബെറ്റിംഗ് ആപ്പ് അതിന്റെ ഇടയിൽ കൂടി മിക്സ് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് കയറിപ്പോയി. അന്നേ നാട്ടുകാർ പറഞ്ഞതാ, നീ ഈ ബെറ്റിങ്ങും ഇതിന്റെ ഇടയിൽ കൂടി മിക്സ് ചെയ്ത് കയറ്റിയില്ലേ, നിന്റെ കുടുംബ ജീവിതം സഫലം ഈ ജീവിതം പ്രേമഭൂഷം എന്ന് പറയുന്ന സെറ്റപ്പിലോട്ട് നിന്റെ ജീവിതം പോകുമെന്ന് അന്നേ നാട്ടുകാർ പറഞ്ഞതാട്ടോ. നാട്ടുകാരുടെ വാ മുത്തുമണി വാ തന്നെയാണ്. എന്നാലും ഇപ്പം ജീവിതം കുളമായിരിക്കുകയാണ്. ഇതൊക്കെ ഓരോരുത്തമ്മയുടെ ശാപം കൂടി വാങ്ങി വെക്കല്ലേ. പ്രത്യേകിച്ച് തൊപ്പിയുടെ കയ്യിൽ നീ എന്തൊക്കെ കൊടുത്ത സാധനങ്ങളുടെ പെട്ടി ഇപ്പോഴും പൂട്ടി വെച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് അവൻ ഏതോ ഇന്റർവ്യൂവിലും കൂടി പറയുന്നുണ്ടായിരുന്നു. അവനും ഇല്ലേ വിഷമം. ആ പോട്ടെ, എന്തായാലും അവൻ രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. അത് വേറൊരു സത്യം. അവൻ രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് പരമാർത്ഥമായിട്ടുള്ളൊരു സത്യം തന്നെയാണ്, പ്രപഞ്ച സത്യം. എനിക്കങ്ങനെ പറയണമെന്ന് തോന്നി. നമുക്ക് ഓപ്പണായിട്ട് നമുക്ക് തോന്നണമെങ്കിൽ വിളിച്ച് പറയില്ല, അതാണല്ലോ നമ്മുടെ ട്രാക്ക്. എന്തായാലും ഇപ്പൊ ഫസ്മിനയുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. ലല്ലുവിന്റെ പല പല കുൽസിതങ്ങളും പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ ഒരുത്തിന് ഡേറ്റിംഗ് ആപ്പിൽ എന്തേടെ പരിപാടി? അവിടെ എന്തെങ്കിലും സർവേ എടുക്കുന്നുണ്ടോ അവൻ? അവന് ഡേറ്റിംഗ് ആപ്പൊക്കെ ഉണ്ട്, അതിലൊക്കെ ഇപ്പോഴും ആക്റ്റീവാണ്. പറഞ്ഞിട്ട് കാര്യമില്ലടാ, നീ പൊളിക്കടാ മുത്തേ, നിന്നെ അല്ലാടെ എന്നാ പറയാനാ? നാറി പരിപാടിയില്ലേ നീ കാണിക്കുന്നത്. എടാ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പെണ്ണിനെ നോക്കണം. കല്യാണം കഴിഞ്ഞാൽ നിനക്ക് എന്തിനിടെ എന്തരടെ ഡേറ്റിംഗ് ആപ്പിലെ പരിപാടി? ദൈവമേ, നാളെ ഇനി എന്റെ കുൽസിത് എപ്പോഴെന്തോ വരുന്നത്. ആ പാക്കത്തല്ല പോറെ இந்த കാളിയുടെ ആട്ടത്തെ. ആ അപ്പൊ നമുക്കിനി എന്തായാലും ഈ കാളിയുടെ ആട്ടത്തിലോട്ട് പോവാം. ആര്? ലല്ലുവിന്റെ ആട്ടത്തിലോട്ട്. ലല്ലു മൂടുണ്ടോ നിനക്ക്? ലല്ലു ഒരു പെണ്ണിനയച്ച് മെസ്സേജ്, വാവ് കളിക്കാൻ മൂടുണ്ടോ? എന്നാടാ ലുഡോ കളിക്കാൻ പോണ നീ? നീ കട്ട വെച്ച് കളിക്കും കൊച്ചു കള്ളൻ അമ്പടി ചിഞ്ചിഞ്ചാക്കടി. അവനായിട്ട് അവൻ ചോദിക്കാൻ പറഞ്ഞ, അവനായിട്ട് അവൻ ചോദിക്കാൻ പറഞ്ഞ, അതാ ഉണ്ടാക്കി അവൻ വരെ പറഞ്ഞ്, ഇല്ലെങ്കിൽ ഞാൻ 11 വാഴ വാഴ വരാന്നാണോ തോന്നുന്നു. ആ എന്ത് തേങ്ങ, ഇവന്റെയൊക്കെ സംസാരം മനസ്സിലാവുന്നില്ല, കോടാടെ ഫുള്ള്. അവൻ വേണ്ടേ, നമുക്ക് 9 റൂമിൽ പോയാൽ സീനില്ലല്ലോ. വാ വേണ്ട, ശരിക്കും പൊളിക്കണം. അകലങ്ങനെങ്കിലെങ്കിലും അതാ പോണം. അതായത് ലല്ലു നല്ല ഒന്നാം തരം കമ്പിച്ചാറ്റ. പക്ഷെ അതിൻ്റെ ഇടയിൽ ഓപ്പോസിറ്റുള്ള ചാറ്റെല്ലാം മറിച്ചിട്ടുണ്ട്. അതിൻ്റെ റീസൺ അപ്പുറത്തുനിന്ന് കമ്പിച്ചാറ്റ ഇങ്ങോട്ട് വന്നിട്ടുള്ള നല്ല പെണ്ണുങ്ങളാണ്, നല്ല പെണ്ണുങ്ങളാണ്. പയ്യന്മാരെ മാത്രമൊന്നും ഞാൻ പറയില്ല കേട്ടോ, അവനും കണക്ക് അവളും കണക്ക്. പക്ഷേ ഇവിടെ ലല്ലുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പൊടിക്കെങ്കിലും ഇന്നലെ ഹരിനെ സപ്പോർട്ട് ചെയ്തതുപോലെ. പക്ഷെ ലല്ലുവിനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ കാരണം, ഡേയ് ഒരു പെണ്ണ് നിനക്കുണ്ട്, നീ അവളെ മോഞ്ചിച്ചും കൊണ്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയത്, സപ്പോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് സപ്പോർട്ടേ ചെയ്യാൻ പറ്റൂല. ഇവിടെ അജ്മൽ അമീറിന്റെ കേസിൽ അവനും കല്യാണം കഴിഞ്ഞാണ്. പക്ഷെ അതിന്റെ വന്നിട്ടുള്ള ചാറ്റ് എനിക്ക് തോന്നുന്നു മുന്നത്തെ അല്ലെന്ന് തോന്നുന്നു അല്ലേ. അതുകൊണ്ട് അവനും ഉള്ള പരിപാടി തന്നെയാണ്. പിന്നെ അപ്പുറത്തുള്ളവരും സുഖം കൊടുത്തു, ഇവനും സുഖം കൊടുത്തു, പരസ്പരം സുഖം കൊടുത്തു, കൊടുത്തുകൊണ്ടേയിരുന്നു. എന്തായാലും ലല്ലുവും ഇവിടെ സുഖം കൊടുത്തു, ഓപ്പോസിറ്റ് എന്നും സുഖം കിട്ടി, സുഖിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇവനൊരു പെണ്ണെന്നുള്ള ഉണ്ടെന്നുള്ള കാര്യം അവൻ ഓർത്തില്ല. അതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. ഇനിയും വേറെ ഇതൊക്കെ കുൽസിതങ്ങളാ, കുൽസിതങ്ങളല്ല, സുഖം കൊടുക്കുന്ന നീ സുഖിപ്പിക്കുമല്ലേ കേട്ടോ. ആ സുഖിപ്പിച്ചോ. ഇനി ഫസ്മിനയ്ക്ക് ലാലു ഇത്രക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ടൊരു പെൺകുട്ടി അയച്ച മെസ്സേജാണ് കേട്ടോ. Your husband is on Tinder, എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു ഫ്രം his fake account.
ചോ, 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 ചോ. എനിക്ക് നിങ്ങൾ അറിയില്ലായിരുന്നു മാരീഡ് ആണ്. അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മെസ്സേജ് അയക്കണ്ടായിരുന്നു. ഓ പാവം, ആ കുക്കുടുവാവയ്ക്ക് ഇവൻ മാരീഡ് ആണെന്ന് അറിയത്തില്ലായിരുന്നു. അതിനു മുമ്പേ അവള് എൻജോയ് ചെയ്തോണ്ടിരുന്നു. ഇവൻ പറഞ്ഞ കമ്പി വർത്താനം കേട്ട് മാരീഡ് ആണെന്ന് അറിഞ്ഞപ്പോ നിർത്തി. ആ, ഇനി പോക്കോ പോക്കോ, അവളെന്തായാലും അന്തസ്സുള്ളവളാണ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും കൊള്ളാടാ, നല്ലവളാ. അടുത്ത് ലല്ലുവിനെ പറ്റിയിട്ട് പറയുന്നതാണ്. ലല്ലു എന്താ പറഞ്ഞേ ലല്ലു? ഓ, ലല്ലുവിന്റെ ചാറ്റാണ് കേട്ടോ. അതോടെ ക്യാരക്ടർ മനസ്സിലായി. ഓ, ലല്ലു എന്താ പറഞ്ഞതെന്ന് ഫസ്മിന ഈ പെണ്ണിന്റെ അടുത്ത് ചോദിക്കുന്നു. അപ്പൊ ലല്ലുവിന്റെ ക്യാരക്ടർ മനസ്സിലായി. എന്തോ പറയാൻ പാടരുത് അപരാധം പറഞ്ഞു. എന്താ അയച്ച്? എനിക്ക് സ്ക്രീൻഷോട്ട് കാണിക്കൂ. ഡിസപ്പിയറിംഗ് മോഡായിരുന്നു ഇത്താ. എന്താ അവൻ അയച്ച്? എന്നോട് വെർജിൻ ആണോന്ന്. സെക്ഷുവൽ ആയിരിക്കല്ലേ? പിന്നെ വെർജിൻ ആണെന്ന് ചോദിക്കുന്ന, പിന്നെ മറ്റേ ആധാർ കാർഡിൽ ചേർക്കാനല്ലേ വെർജിൻ ആണോന്ന് ചോദിക്കുന്നത്? എന്തുവാ ഫസ്മിന് ഇത്ര വിവരമില്ലേ? വെർജിൻ ആണോന്ന് ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഒരുത്തൻ ചോദിക്കുന്നതിന്റെ റീസൺ എന്താ? ഡോക്ടറാണ് അവൻ, പ്ലംബർ അല്ലേ അവൻ? അവൻ ആർട്ടിസ്റ്റാണ്, ആർട്ടിസ്റ്റ്. എന്തായാലും കൊള്ളാം. ഒക്കെ ചോദിച്ചു, സെക്ഷുവൽ ആയിരിക്കുമല്ലേ? ഫസ്മിനക്ക് ഇപ്പോഴും ഡൗട്ടാണ്, സെക്ഷുവൽ ആയിരിക്കും അല്ലേ? ആ ആണോ? നല്ലതാ നല്ലതാ. ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചെന്ന്. ഓ ലാലുട്ടോ, ഓക്കെ ഡോ. ആ എപ്പോഴാ മെസ്സേജ് അയച്ച? കൊല്ലമാണ് എൻ്റെ പ്ലേസ്. കൊല്ലത്തുള്ള കുട്ടിക്കാണ് മെസ്സേജ് അയച്ചിട്ടത്. ഈ അടുത്താണോ? അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ മീറ്റ് ആക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. നീ കൊല്ലത്ത് പോകും അല്ലടോ ലല്ലു, മീറ്റാക്കും. കൊള്ളാടാ, കൊള്ളാം, കൊച്ചു കള്ളൻ നമ്മടി ജിഞ്ചിൻ ജിഞ്ചി കക്കടി. Next, him after you know all this. നിന്നോട് മോശമായിട്ട് സംസാരിച്ചോ? He did. I don't know before marriage. Sexual അല്ലേ? യെസ്. വാവ്, നീ ആരടാ ലല്ലു? വേറെ ആരോടെല്ലാം സംസാരിച്ചു? Why are you using this fake account? വേറെ ആരോടെല്ലാം സംസാരിച്ചു? I got a doubt when he did when with me, so I asked couple of my friends to text on Snap. They did, he did talk dirty with them too. കമ്പി വീരാ. അടുത്ത പെണ്ണ് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു ഡേറ്റിങ്ങിന് പോകാമെന്നൊക്കെ പറഞ്ഞ്. Hello, screenshot please. ഈ ഫസ്മിനയുടെ അവസ്ഥയാണ് കേട്ടോ. വരുന്ന പോണങ്ങളെ എല്ലാ പെണ്ണുങ്ങൾക്കും മെസ്സേജ് അയച്ചിട്ടുണ്ട്, എല്ലാവളുമാരും സ്ക്രീൻഷോട്ടായിട്ട് വരുന്നുണ്ട്. ഹരം കൊള്ളിപ്പിക്കുമല്ലേ നിങ്ങൾ? ഓ, അടുത്ത് കോര കോര കിടക്കുന്നു. നമുക്ക് ഒരേ രൂപ വായിക്കാന്നേ പറഞ്ഞതാണ് ഇന്നൊക്കെ. പിന്നെ one day he came to Calicut and we meet one of his friends was also there. അപ്പോൾ ഓക്കെ, ഇവൻ നോർമൽ ആയിട്ടാണ് ബിഹേവിയർ ഒക്കെ. പിന്നെ കുറേ ഡേയ്സ് ശേഷം എനിക്ക് സ്നാപ്പിൽ മെസ്സേജ് അയച്ചു, എനിക്ക് നിന്നെ ഒന്ന് കാണണം, മീറ്റ് ആക്കണം, ഞാൻ കാലിക്കറ്റുണ്ട്, നമുക്ക് റൂം എടുക്കാം, അങ്ങനെയുള്ള രീതിയിലൊക്കെ. ഓ, റൂം എടുത്തിട്ട് ലുഡോ കളിക്കാനാ കൊച്ചു കള്ളൻ. ഇവൻ നല്ല റോങ് ആയിട്ടാണ് സംസാരിച്ചത്. ആൻഡ് എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ ഇത് ഷെയർ ചെയ്തു. അറ്റ് that moment എൻ്റെ ഫ്രണ്ട് അവൻ്റെ വൈഫ് നമ്പർ അയച്ചു. Later I spoke to her. To be honest, she such a pure heart soul. അവൾ എന്നോട് അവന് വേണ്ടി സോറി പറഞ്ഞു. And what she said was shocking, like അവളോട് കുറേ പേരെ ഇവനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്നെന്നൊക്കെ.
കൊള്ളിപ്പിക്കുമല്ലേ. എന്തായാലും അതിനുശേഷം ഇത്രയും ചാറ്റുകളും ഇത്രയും നാറിയാണ് ലല്ലു എന്ന് തിരിച്ചറിഞ്ഞ ഫസ്മിന നേരെ നമ്മുടെ എൻ്റെ കാസറ്റിനെ കോണ്ടാക്ട് ഇട്ട് എൻ്റെ ഇക്ക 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 എൻ്റെ ഇക്ക പോയ ഇക്ക എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് ഇട്ട് അതും കൊടുക്കാം. ഇതിവിടെ ഷെയർ ചെയ്യാൻ കാരണം നാളെ എനിക്കെതിരെ ഇതും പൊക്കി പിടിച്ച് ഞാൻ അങ്ങോട്ട് മെസ്സേജ് ആൻഡ് കോൾ ചെയ്ത് പറഞ്ഞു വരും, വയ്യ എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഫസ്മിന ഈ എൻ്റെ കാസറ്റിനെ കോണ്ടാക്ട് ചെയ്തതുൾപ്പെടെ അവൻ സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചിട്ടുണ്ട്. ഞാൻ പറയാൻ എനിക്ക് തങ്ങൂല ബ്ലഡ്. ഓ, ഒരു പെണ്ണിന്റെ ഡിപ്രഷൻ കണ്ടിട്ടും ബ്രേക്കപ്പ് കണ്ടിട്ടും ഞാൻ കളിയാക്കണമെന്ന് പറയും, ഒരിക്കലുമില്ല. ഇനി എന്തായാലും ഇതറിഞ്ഞ ആര് എൻ്റെ കാസറ്റ് രണ്ടു ഭാഗം കേൾക്കണമല്ലോ എന്ന് പറഞ്ഞും കൊണ്ട് എന്ത് ചെയ്ത് മറ്റവനെ വിളിച്ച് ലല്ലുവിനെ മെസ്സേജ് അയച്ച്. ലല്ലു പറഞ്ഞത് കേട്ടപ്പോ ഇവന്ത് തേങ്ങയുടെ പറയണമെന്ന് എനിക്ക് തോന്നിപ്പോയി. കണ്ടു നോക്കാം.
എന്നോട് ആ ബ്രോ കേട്ട കാര്യങ്ങൾ എന്നോട് പറയുക. ഞാൻ അതിന് അത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ ശരിയുണ്ടെന്ന് ഞാൻ സത്യം സത്യം പോലെ പറഞ്ഞുതരാം. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. കാരണം ഇതിൻ്റെ ട്രോമയിൽ ഇരിക്കൽ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. എൻ്റെ വീട്ടുകാർക്ക് സമാധാനം കൊടുക്കണില്ല, എൻ്റെ ഫ്രണ്ട്സിന് സമാധാനം കൊടുക്കണില്ല. ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് വിളിച്ച് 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 എന്ത് ചെയ്യുക, എല്ലാവരും കൊണ്ട് എനിക്ക് കോൺഫറൻസിലിടുക. ഞാൻ എന്നിട്ട് നാട്ടിൽ നിന്ന് അവിടുന്ന് പോന്നു, എന്നിട്ടൊരു സമാധാനം ഇല്ലാതെ നിൽക്കുകയാണ്. എൻ്റെ ഉമ്മക്ക് ഹോസ്പിറ്റലിൽ BP law ആയിട്ട് ഹോസ്പിറ്റലിൽ അടക്കം ഉണ്ടായി. എന്നിട്ട് ഇപ്പോഴാണ് ഉമ്മാക്ക് എൻ്റെ കാര്യങ്ങൾ മനസ്സിലായി. ഇതുവരെ ഉമ്മാനടക്കം എൻ്റെ അടുത്ത് അകറ്റിയിട്ടാണ് നിന്നിരുന്നത്. അത് ബ്രോക്ക് ചോദിക്കാനുള്ള ചോദ്യം ബ്രോ ചോദിച്ചോ. എനിക്ക് വോയിസ് വിടുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഞാൻ വൺ ടൈം ആയിട്ടൊന്നല്ല വിടണേ, എന്താ പറയുക, ഇങ്ങനത്തെ നോർമലായിട്ട് തന്നെ വിടാം. കാരണം അതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം തെറ്റുള്ള കാര്യം വെച്ചിട്ട് ബ്രോക്ക് വീഡിയോ ഇടണമെങ്കിൽ വീഡിയോ ഇട്ടോ, ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് ആരെടുത്താണ് ഒരു എന്നെ പോലത്തെ ഒരാള്, ഒരു ആൺകുട്ടി എന്നുള്ള ഒരാളെ കല്യാണം കഴിച്ചിട്ട് ഒരു ആൺകുട്ടിക്ക് കിട്ടാവുന്നതിന്റെ എക്സ്ട്രീം ലെവല് ട്രോമ എനിക്ക് കിട്ടി, എനിക്ക് അത്രയും പണി കിട്ടി, എൻ്റെ ലൈഫ് ഈ ലെവലിൽ എത്തിച്ചെന്ന് ഒക്കെ ചെയ്തെന്ന അവളാണ്. കാരണം എന്നെ എത്രത്തോളം പീക്ക് ലെവലിൽ സീറോയിൽ എത്തിക്കാൻ പറ്റുന്ന അത്രത്തോളം അവൾ എത്തിച്ചെന്നിങ്ങനെ. അതുകൊണ്ട് ബ്രോ എന്താണെങ്കിലും ചോദിച്ചോ, ഞാൻ അതിന് കറക്റ്റ് ആൻസർ പറഞ്ഞുതരാം. അതിൻ്റെ അടുത്ത് തെറ്റുള്ള കാര്യങ്ങൾ ഞാൻ തെറ്റുണ്ടെന്ന് ഞാൻ പറയും, തെറ്റുള്ള കാര്യങ്ങൾ തെറ്റുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഇതാക്കി തരാം, ഒരു കുഴപ്പമില്ല.
എടാ, ഇത്രയും പെണ്ണുങ്ങളായിട്ട് കുൽസിതം വെച്ച് നിനക്കെങ്ങനെയാടാ ട്രോമ? നിന്റെ കുൽസിതം കണ്ടുപിടിച്ച് അവക്കല്ലേ വരേണ്ടത് ട്രോമ, നിന്റെ വൈഫിന്. പിന്നെ എവിടെയാടാ നിനക്ക് ട്രോമ? പിന്നെ ഫാമിലി കാർഡ് ഇറക്കുന്നുണ്ട്, എന്റെ ഉമ്മാക്ക് വയ്യ. എന്നാടാ പണ്ണി വച്ചിருക്കേ, എന്നടാ പണ്ണി പണ്ണി വെക്കിറ? അയ്യേ, family card, ration card, Aadhaar card, PAN card, ഇനി വേറെ ഏതെങ്കിലും കാർഡുണ്ടോ? ID കാർഡും കൂടി ഇറക്ക്. എല്ലാ കാർഡും ഒക്കെ ഇറക്കിയിരിക്കുകയാണ്. എടാ, നീ ഇപ്പൊ അപരാധിച്ച് നടന്നു കഴിഞ്ഞാൽ എനിക്കൊന്നുമില്ല. നീ അവരങ്ങോട്ട് അപരാധിക്കുന്നു, നിനക്ക് ഇങ്ങോട്ട് അപരാധം കിട്ടുന്നു, നിങ്ങൾ തമ്മിലായി. പക്ഷേ നീ പെണ്ണ് കെട്ടിയതിനു ശേഷം അപരാധിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് യോജിക്കാൻ പറ്റില്ലടേ മച്ചമ്പി. നമ്മൾ അതേ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ നിന്നെ പോലുള്ള കഴപ്പന്മാർ പെണ്ണ് കെട്ടാതിരിക്കുക, പ്രശ്നം തീർന്നില്ല. ഞാൻ കണ്ടില്ല കെട്ടാതിരിക്കണം. അപ്പൊ ചോദിക്കും നിങ്ങൾ ഞാൻ കഴപ്പനാണെന്ന്. ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഒരു ഫ്ലോയിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. അതുകൊണ്ട് പെണ്ണ് കെട്ടണമാര് പിന്നെ കഴപ്പ് തനങ്ങളും കൊണ്ട് പോകാല്ലേ, പിന്നെ കഴപ്പ് കാണിക്കേണ്ട കെട്ടിയ പെണ്ണിൻ്റെ അടുത്തായിരിക്കണം. അല്ലാണ്ട് വഴിയെ പെണ്ണ് എല്ലാ പെണ്ണുങ്ങളുടെ അടുത്തും കാണിക്കാൻ നിൽക്കില്ല. That's not fair. അത് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവൻ എന്തായാലും ഇങ്ങനെ കിടന്ന് മെഴുകുന്ന സ്ഥിതിക്ക് നമുക്ക് ഫസ്മിനയുടെ ലേറ്റസ്റ്റ് സ്റ്റോറി നോക്കാം. I am not in a situation to talk about anything now. Hope you are understand. Oh, അണ്ടർസ്റ്റാൻഡിലാണ് എല്ലാവരും. എന്തായാലും കൊള്ളാം, നല്ല അണ്ടർസ്റ്റാൻഡിങ്ങിലൊക്കെ പോട്ടെ. ഒരു സമയത്ത് തൊപ്പി അവൻ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടെന്ന് ഫസ്മിനയ്ക്ക് ചിലപ്പോൾ ഇപ്പം മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇന്ന് അവന്റെ നിലയും വിലയും നിനക്കതിന്റെ ചെരുപ്പെടുക്കാനുള്ള യോഗ്യത പോലും ഇല്ലെന്നേ ഞാൻ പറയുള്ളൂ. എനിക്കത് പറയണമെന്ന് തോന്നി കേട്ടോ, കാരണം ഒരുപാട് കണ്ടതാ, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും ഇന്ന് അവനെങ്കിലും രക്ഷപ്പെട്ടല്ലോ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി അവൻ അനുഭവിക്കേണ്ടി വന്നേനെ. ഏത് ഈ ഇതല്ല ഞാൻ പറഞ്ഞെന്നുള്ളൊരു ഫ്ലോയിൽ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.